സുഹൃത്തുക്കളെ, ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് സ്ഥിതി ചെയ്യുന്നത് ഞങ്ങളുടെ nilambur-ലെ കനോലി പ്ലോട്ടിലാണ്. അപ്പോൾ ആ ഒരു തേക്ക് വിസ്മയം കാണാൻ കോഴിക്കോട് പയ്യോളിയിൽ നിന്നും എൻ്റെ ഒരു സുഹൃത്ത് രാജേഷ് ഭായ് ഇവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ രാജേഷ് ഭായിക്ക് ആ ഒരു തേക്ക് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ടിക്കറ്റെല്ലാം എടുത്ത് ജങ്കാറിലിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാലത്ത് ഇവിടെ വലിയൊരു തൂക്കുപാലം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രളയത്തിൽ അത് വലിയൊരു മരം വന്നിടിച്ചിട്ട് ആകെ തകർന്ന് തരിപ്പണമായി പോയി. അതിനുശേഷമാണ് ഇവിടെ ജങ്കാർ സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. ജങ്കാർ എന്ന് പറയുമ്പോൾ യന്ത്രവൽകൃത ജങ്കാറൊന്നുമല്ല, ഇതേപോലെ കയറ് കെട്ടി വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആ ഒരു സർവീസാണിത്. ഇളം കാറ്റ് തലോടിക്കൊണ്ടുള്ള ഈ ഒരു ജങ്കാർ യാത്ര വല്ലാത്തൊരു അനുഭൂതിയാണ്. ഇത് കണ്ടില്ലേ, കഴിഞ്ഞ പ്രളയത്തിൽ ബാക്കിയായി പോയ തൂക്കുപാലത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജങ്കാറ് മറുകര എത്തി. ഇനി ഇതിലൂടെ ഒരു നൂറ് മീറ്റർ നടന്നു വേണം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ. അവിടെയാണ് ആ തേക്ക് മരങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ രാജേഷ് ഭായിയെയും കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ തേക്കായ nilambur teak-ൻ്റെ ചുവട്ടിൽ ഞങ്ങളെത്തി. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് രണ്ട് മീറ്ററും ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തൊമ്പത് സെൻറ്റിമീറ്ററുമാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് സുഹൃത്തുക്കളെ ആ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വണ്ണം കൂടിയ തേക്ക് മരം.